നമസ്കാരം, ഏവർക്കും Newspoint YouTube ചാനലിലേക്ക് സ്വാഗതം. മഴ കനക്കുകയാണ്. കാലവർഷം വീണ്ടും ശക്തി പ്രാപിച്ചു. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. കേരളത്തിൽ കനത്ത മഴയാണ്. കാലവർഷം കനക്കുന്നു. ഇപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നു, അവരുടെ ക്ലാസ് ഗ്രൂപ്പുകളിൽ തന്നെ ഒരു സംശയം അല്ലെങ്കിൽ കൺഫ്യൂഷൻ പോലെയാണ്. അവധി ആർക്കൊക്കെയാണ്, എത്ര ദിവസമാണ് അവധി, മുഹറം അവധിയുടെ മുഴുവൻ ഡീറ്റെയിൽസ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുകയാണ്. ഈ ഒരു കൺഫ്യൂഷനുള്ള എല്ലാ വിദ്യാർത്ഥികളും നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പുകളിലേക്കും ഫ്രണ്ട്സുകളിലേക്കും ഷെയർ ചെയ്യുക. ഇപ്പോൾ ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകൾക്ക് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തു വെക്കുക. വിദ്യാഭ്യാസ കലണ്ടർ പ്രകാരം മുഹറം അവധി ഇന്ന് ജൂലൈ 16-ാം തീയതി ചൊവ്വാഴ്ചയാണ്. പക്ഷേ പിന്നീട് മാസപ്പിറവി കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ മുഹറം വരുന്നത് ബുധനാഴ്ചയാണ്. പക്ഷേ അങ്ങനെയാണ് എങ്കിൽ പോലും നിലവിൽ ഈ ഒരു അവധിയിൽ മാറ്റം വരുത്താൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഒരേ ഒരു ദിവസം മാത്രമായിരിക്കും അവധി. അതായത് ഇന്ന് ചൊവ്വ മാത്രമായിരിക്കും അവധി. അതോടൊപ്പം തന്നെ മഴ കനക്കുന്ന സാഹചര്യത്തിൽ ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാനും സാധ്യത ഏറെയാണ്. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് എന്ത് തന്നെ ലഭിച്ചാലും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് വെക്കുക.